അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ അക്ഷരപഠനം, വായനാ പരിശീലനം നമുക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഫത്തഹ്. ഫത്തഹ് കണ്ടോ? ഫത്തഹ് എന്ന് എഴുതിയിരിക്കുന്ന മലയാളത്തിൽ കണ്ടോ? ഫത്തഹ്.
പത്ത് പത്ത് പത്ത്.
ഫത്തഹ് എവിടെയാണ് വരുന്നത്?
മേളിൽ.
ഹറക്കത്തിൻ്റെ അക്ഷരങ്ങളുടെ അക്ഷരങ്ങളുടെ മുകളിൽ കണ്ടോ?
മേളിൽ, മുകളിൽ. മുകളിൽ.
എല്ലാ അക്ഷരങ്ങൾക്കും നമുക്ക് ഫത്തഹ് ഇട്ടൊന്ന് വായിക്കാം.
ഉം.
നമുക്ക് ആ,
ആ.
ഒന്നാമത് ആ, അലിഫിനാണ് ഫത്തഹ് ഇട്ടത് അല്ലേ?
ആ ആ. ഉം.
അലിഫ് എന്ന് പറയുമ്പം ഈ ഒരു അക്ഷരത്തിന് എന്തെല്ലാം ശബ്ദങ്ങൾ വരുത്താമെന്ന് നമ്മൾ നോക്കണം അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ശബ്ദമാണ് നമ്മൾ തുടങ്ങിയത്.
ഉം ഉം. ഉം.
എന്താണ്?
ആ.
അ, ഫത്തഹ് ഇട്ടുകൊണ്ട് അ.
ആ.
രണ്ടാമത്തത് ബ,
ബ.
അടുത്തത് ത.
ത.
ഏ മൂന്നാമത്തെ ശ്രദ്ധിച്ച് പറയണം.
ഉം.
സ സ സ.
സ.
നാവിൻ്റെ തല വന്നിട്ട് മുമ്പല്ലേ തട്ടും അല്ലേ?
തുണ്ട് തരണം.
സ സ അല്ലേ?
സ.
മുമ്പല്ലിയുടെ മേളെ മുൻപല്ലിനെ തലയിൽ തട്ടുമ്പോൾ സ വരുന്നത് അല്ലേ?
ഉം.
അടുത്തത് ജ, ജീമായിരുന്നു ജ.
ജീം ജ. ജ. ഉം.
അടുത്തത് ഹ ആയിരുന്നു ഹ, തൊണ്ടയുടെ നടുക്കുന്നു.
ഹ. ആ. നടക്കുന്നു.
അടുത്തത് ഹ, കാറി പറയുന്നു, തൊണ്ടയുടെ മേലെ അറ്റം.
ഖ. ഉം.
അടുത്ത അക്ഷരം The the അല്ലേ?
The. ഉം.
അടുത്തത് The the.
സ.
മറ്റേ ദാലിന് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് പറയായിരുന്നു, പക്ഷേ ഇതൊരു സോഫ്റ്റ് ആയിട്ട് പറയും ദ.
സ. ഉം.
ഏത് വരും? നാവിൻ്റെ തല വന്നിട്ട് മേലെ മുൻപല്ലിൻ്റെ തലയിൽ തട്ടും അല്ലേ?
ഉം. The, ഉം.
താഴെ.
താഴെ.
അടുത്തത് റ റ കണ്ട പലർക്കും ഇപ്പോഴും നമ്മുടെ ക്ലാസ് സംശയം വന്നതാണ് റായും ദാലും നമ്മളെ വ്യത്യാസം അല്ലേ?
ദ. ഉം. റ. ഉം. ഉം.
ചെറിയൊരു വ്യത്യാസത്തിലാണ് കിടക്കുന്നത്. ഇത് റാ ആണ്, റ.
റ.
ഈ റായിനൊരു പുള്ളി ഇട്ടാൽ എന്തായി മാറി?
സ.
സ, സംസമിൻ്റെ സ അല്ലേ?
സ. ഉം.
അടുത്തത് സീനായിരുന്നു സ.
സീന്. സ.
അടുത്തത് ഷീൻ.
ഷീൻ.
അടുത്തത് സ്വാദ്, സ്വാദ് സ്വ.
സ്വാദ്. ഉം. സ്വ. ഉം.
അടുത്തത് ലാദ്, ലാദ് ല. അപ്പോൾ രണ്ടക്ഷരങ്ങൾ നോക്കണം, സ്വാദ് ലാദ്, ഒരു പുള്ളിയിൽ വ്യത്യാസമാണ് അല്ലേ?
ഉം. നാല്. ഉം. ഉം.
അടുത്തത് എന്താണ്?
ത.
ത്വ, വാ നിറഞ്ഞ് വാ തറച്ച് ത്വ ത്വ.
തൊ. തൊ.
മറ്റേ താ നമ്മുടെ പറയുമ്പോൾ എങ്ങനെയാണ്?
ത.
രണ്ടാമത്തെ മൂന്നാമത്തെ അക്ഷരം താ ആണ്, പക്ഷെ ആ തായും ഇത് വേണ്ട വ്യത്യാസം.
ത.
ഇത് വാ നിറച്ച് പറയണം, മറ്റേ വാ നിറയക്കണ്ട.
ഉം. ഉം.
അടുത്തത്
ള.
വ, ത്വാ ലാ അല്ലേ?
ള. ഉം.
ഒരു പുള്ളി വന്നപ്പോൾ ഈ ഈ സൗണ്ട് വ്യത്യാസമായി.
ഉം.
മറ്റേ ത്വാ എന്ന് പറയുന്നത് എന്തായി?
ള.
വാ എന്നായി, വാ.
ള. ള.
നാവിൻ്റെ തല വന്നിട്ട് മുമ്പല്ലേ തട്ടുന്നു അല്ലേ?
ഉം.
അടുത്തത് ഐൻ, ഐനായിരുന്നു ആ, ഫത്തഹ ഇട്ടപ്പോൾ ഐ ആ.
ഐൻ. ആ. ആ. ആ.
അടുത്തത് ഗൈൻ, ഗൈൻ.
ഐൻ. ഐൻ.
അടുത്തത് ഫ.
ഫ.
അടുത്തത് എന്താണ്?
ഖാഫ്.
ഖാഫിനായിരുന്നു ഖ.
ഖ.
ആ അടുത്തത് കാഫായിരുന്നു ക.
ഖാഫ് തന്നെ. ക.
അടുത്തത് ല, ലാമല്ല ല, ലാമായിരുന്നു ലാം.
ലാം. ല. ഉം. ല.
ലാം എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? ല.
ല. ഉം.
അടുത്തത് മീമ് മ മ.
മീം. മീം. മ. നൂന് ന.
നൂന് ന. ആ വാവ് വ.
ഉം. വാവ് വ. ആ. ഹ ഹ
അടുത്തെന്താണ്? ഹ ഹ ഹ.
ഹ ഹ ഹ.
എന്താണ്? ഹ. അടുത്തത് ഹംസ അ അ.
ഹംസ്. അ.
അതാ ആ അലിഫ് അലിഫിന് ഫത്തഹിട്ടാലും ഹംസ അലിഫിൻ്റെ മുകളിൽ കയറിയിരുന്നാലും വാവിൻ്റെ മുകളിൽ കയറിയിരുന്നാലും യാഇൻ്റെ മുകളിൽ കയറിയിരുന്നാലും എന്താണ്? ഒരേ ഉച്ചാരണം അ.
അ.
അടുത്തത് യാ.
യ.
പുള്ളി ഉണ്ടെങ്കിലും പുള്ളി ഇല്ലെങ്കിലും ആ രൂപം എന്താണ്?
ഇല്ലെങ്കിൽ യ.
യാ.
യ.
അടുത്ത അക്ഷരം കണ്ടോ?
ഉം.
അതും ഒരു യാ ആണ് കേട്ടോ.
യ. ആ.
ആ ഇനി നമുക്ക് ഇതിൻ്റെ വാച കുറച്ച് പദങ്ങൾ വായിക്കാം, കുറേ വാക്കുകൾ വായിക്കാം അതിൻ്റെ ഉണ്ട്.
ആ.
ഉദാഹരണം ദറസ,
ദർസ. വദഹ.
വദഅ, ഐന് വദഅ.
വദഅ. വദഅ.
അടുത്തത് അബദ.
ഹബദ.
കണ്ട ഐന് ബാ
ദാല്.
ആ ഐനുണ്ട് ബാ ദാലുണ്ട് അബദ.
ബായുണ്ട് ദാൽ ദാല്. അബദ.
അടുത്തത് കസബ കസബ.
ഖസബ. കസബ.
വാ നിറയ്ക്കാൻ പാടില്ല.
കസബ.
കസബ കസബ.
കസബ.
അടുത്തത് ദഖല
ദഖല.
ദഖല.
ദഖല. ബദഹ.
ബലഗ ഗൈനാണത്.
ബലഹ.
എന്താണ്?
വൈന.
ഗൈനാണ്.
ആ.
ബലഗ.
ബലഅ. വജദ.
വജദ. ആ
സജദ.
സജദ. മാഷാ അല്ലാഹ്. അപ്പം ഇത്രയൊക്കെ വായിക്കാൻ പഠിച്ചില്ല, അൽഹംദുലില്ലാഹ്. പടച്ചവൻ ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയും നമുക്ക് എന്ത് ചെയ്യണം?
ആമീൻ.
ധാരാളം വായിച്ച് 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 പരിശീലനം നേടണം.
വായിച്ച് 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 പഠിക്കണം.
അള്ളാഹു.